മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി വയനാട് കളക്ടറേറ്റിന് മുന്നിൽ UDF ഉപവാസ സമരം തുടങ്ങിയിട്ടുണ്ട്. ടി സിദ്ദിഖ് MLAയുടെ നേതൃത്വത്തിലാണ് ഉപവാസം. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുകയാണ്. സുർജിത്ത്, അങ്ങനെ UDFന്റെ പ്രതിഷേധം കനക്കുകയാണ്. വിവിധ വിഷയങ്ങൾ, ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള സമരം എങ്ങനെയാണ്?
പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഇന്നും നാളെയുമാണ് പ്രതിഷേധം. UDFന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ഇപ്പോൾ വേദിയിൽ IC Balakrishnan MLA കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. UDFന്റെ സമരത്തിലായിട്ടുള്ള നേതാക്കൾ, അതായത് AP Anilkumar, ND Appachan, KK Ahammed Haji, PT Gopalakurup, PP Ali, NK Rasheed, MC Sebastian, T Hamsa, Razak Kalpetta, TJ Isaac അടക്കമുള്ള എല്ലാ നേതാക്കളും നമുക്കിവിടെ കാണാം. ഇപ്പോൾ ടി സിദ്ദിഖ് MLAക്ക് ആരാർപ്പണം നടത്തുകയാണ് IC Balakrishnan MLA. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ ചൂരൽമല മുണ്ടക്കൈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉപവാസമാണ്, ഇന്ന് രാപ്പകൽ ഉപവാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം നാളെ ഈ കളക്ടറേറ്റ് വളയാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. സംഷാദ് മരക്കാർ, ഈ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും MLAയുടെ പ്രതികരണത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. ഈ വിഷയം ഏറ്റെടുക്കാനുള്ള ഒരു കാരണം,
ഒന്ന്, കേന്ദ്ര സർക്കാർ ഒരു ജന്മിയുടെ സ്വഭാവത്തോടു കൂടി കേരളത്തിലെ ഈ ദുരന്തബാധിതർക്കെതിരായിട്ടുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. കേരള സർക്കാർ സ്വീകരിക്കുന്നത് ജനം കൊടുത്ത പണം പോലും അതിൻ്റെ മേലെ അടയിരിക്കുകയല്ലാതെ അത് മാന്യമായി കൊടുക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ മറ്റൊരു ദുരന്തമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അവർക്കുള്ള നിരവധിയായ വിഷയങ്ങൾ ഞങ്ങളിപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയാം. ഇപ്പോൾ ഞാനൊരു രാഷ്ട്രീയം പറയല്ല, ശരത്ലാൽ കൃപേഷ് അടക്കമുള്ളതായിരിക്കുന്ന ആളുകളുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ കൊലപാതകത്തിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ 122 ലക്ഷമാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്, വക്കീലന്മാർക്കും മറ്റുള്ളവർക്കും വേണ്ടി. ഞാൻ ചോദിക്കുന്നു, ഈ ദുരന്തബാധിതര ആളുകളുടെ തുടർ ചികിത്സയ്ക്ക് സർക്കാർ നീക്കിവെച്ചത് 5 ലക്ഷം രൂപയാണ്. എങ്ങനെയാ തികയുക? ഇതിൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉള്ളവർ, ഗുരുതരമായ അസുഖം ബാധിച്ചവർ, കയ്യും കാലും പൊട്ടിയവർ, പ്ലാസ്റ്റിക് സർജറി വേണ്ടവർ, ദുരന്തത്തിന് ശേഷം അപകടത്തിൽപ്പെട്ടവർ, അവർക്ക് ആൻജിയോ അടക്കമുള്ളതായിരിക്കുന്ന കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ, ഗുരുതരമായ അസുഖമുള്ളവരുടെ കാര്യത്തിൽ ഒരു നിലപാട് നടപടിയില്ല. 300 രൂപ ദിനബത്ത കൊടുത്തു, 3 മാസം കഴിഞ്ഞ് നിർത്തി. KSEBയുടെ ബില്ല് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 6 മാസം കഴിഞ്ഞപ്പോൾ KSEBയുടെ ബില്ല് കൊടുക്കുകയാണ്, വാട്ടർ അതോറിറ്റിയുടെ ബില്ല് കൊടുക്കുകയാണ്. കൃഷിഭൂമി നഷ്ടപ്പെട്ടതിന്റെ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ചയില്ല. ഏത് സ്ഥലത്താണ് പുനരധിവാസം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നില്ല. 5 സെന്റാണോ 10 സെന്റാണോ എന്നുള്ളത് പറയില്ല. ഇങ്ങനെ തുടങ്ങി ഡെത്ത് ഡിക്ലറേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും സമ്പൂർണമായി പരാജയപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജീവിക്കാൻ കഴിയാതെ അവർ നെട്ടോട്ടം ഓടുമ്പോൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് UDFന്റെ ഈ സമരം. ഈ സമരം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്, സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപിക്കും. പാർലമെന്റിലേക്കുള്ള സമരം ഓൾറെഡി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ തുടങ്ങി. ഈ സമരത്തെ അത്യുജ്വലമായി UDF കൊണ്ടുപോകും.
ശരി.
എല്ലാവരും ഒരുമിച്ചായിരുന്നു. അതിനുശേഷം നിയമസഭയിൽ അവിടുത്തെ സാധാരണക്കാരുടെ ജനങ്ങളുടെ പ്രശ്നം വളരെ ഗൗരവമായിട്ട് ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചു. മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എല്ലാവരും നേരിട്ട് വന്ന് സംഭവസ്ഥലം സന്ദർശിച്ചതാണ്.
ശരി
ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ വ്യക്തമായ മറുപടികളില്ല. ഇന്ന് ബഹുമാനപ്പെട്ട ടി സിദ്ദിഖ് MLA ഇവിടെ ഒരു രാപ്പകൽ സമരത്തിന് തുടക്കം കുറിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഇന്ന് മന്ത്രി ഒന്ന് അദാലത്ത് നടത്തുകയാണ്. ഇതൊരു നഗരപ്രദേശത്തല്ല ഉണ്ടായത്, ഇതൊരു ഗ്രാമീണ മേഖലയിലാണ്. യഥാർത്ഥത്തിൽ ഗ്രാമീണ മേഖല എന്ന് പറയുമ്പോൾ പഞ്ചായത്തിന്റെ കീഴിലാണ്.
ശരി
യഥാർത്ഥ ഗുണഭോക്താക്കളെ ഇന്നും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഗവൺമെന്റ് ആക്കാൻ പരാജയപ്പെട്ടിരിക്കുക.
എന്തായാലും ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ UDFന്റെ സമരം. കൃത്യമായ രീതിയിൽ തന്നെ നാളെ കളക്ടറേറ്റ് വളയാനുള്ള നീക്കമാണ് ഇപ്പോൾ UDF നടത്തുന്നത്.
ശരി, വലിയ സമരമാണ് അവിടെ വയനാട്ടിൽ പുരോഗമിക്കുന്നത്. UDFന്റെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. ഉപവാസ സമരത്തിലേക്കാണ് UDF കടക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ആവശ്യമായിട്ടുള്ള സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പരാതി.